ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ നാട്ടിൽ ബൈബിൾ പ്രസംഗങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം പ്രസംഗകരും ആൾക്കാരെ ഇളക്കി മറിക്കുന്നവരാ. വാക്കുകളുടെ ഇന്ദ്രജാലം കൊണ്ട് 1, 2, 3 മിനിറ്റൊക്കെ ശബ്ദം ശ്വാസം പിടിച്ച് നിർത്തിയിട്ട് തകർത്ത് വാരി ജനത്തിനെ അടിമുടി കോൾമയിർ കൊള്ളിക്കുന്നവർ. ഇങ്ങനത്തെ പ്രസംഗകരാണ് ഇന്നിപ്പം വചനലോകത്ത് കത്തിക്കേറുന്ന ആളുകൾ. നമ്മുടെ രാഷ്ട്രീയക്കാർ വചനം പ്രസംഗിച്ചാലും ഇതുപോലെ ജനം ഇളകുമെന്ന് നമ്മൾ ഈ അടുത്ത കാലത്ത് പലയിടത്തും കണ്ടു. ഈ അടുത്ത കാലത്ത് കോട്ടയത്തൊരു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത് ഒരു രാഷ്ട്രീയ നേതാവാണ്. അങ്ങേര് കത്തിക്കേറി ബൈബിളിനെക്കുറിച്ച് 5-6 പോയിന്റ് പറഞ്ഞു. ഇപ്പം വിശ്വാസികളുടെ ഇടയ്ക്കും ഈ പോയിന്റ് പറയാവുന്നവരെയാണ് ഇപ്പം അറിയാവുന്നത്. പോയിന്റ് പറയുക എന്നുള്ളതല്ലാതെ പോയിന്റിൽ ജീവിക്കുക എന്നുള്ളതൊന്നും ഇതിനകത്ത് ഒരു ബന്ധവും ഇല്ലെന്നുള്ളതാണ് സത്യം. ഈ ബൈബിള് രാഷ്ട്രീയ നേതാവ് പ്രസംഗിച്ചപ്പോൾ അവിടെ ഇരുന്ന് ഇളകി മറിഞ്ഞ ജനം, പോയിന്റുകളൊക്കെ കേട്ട ജനം, പോയിന്റുകളെക്കുറിച്ചൊക്കെ പഠിച്ച ജനം, ഈ പ്രസംഗിച്ച ആൾ ഇതിനെക്കുറിച്ച് ഒന്നും മനസ്സിലാക്കിയിട്ടല്ല പറഞ്ഞെന്നുള്ളത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പുള്ളി ശബരിമല ചെന്ന് നിൽപ്പുണ്ട്. അപ്പം രാഷ്ട്രീയ നേതാവ് ഇതിനെക്കുറിച്ച് വല്ലതും മനസ്സിലാക്കിയിട്ടാണ് പറഞ്ഞെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് പോവുമോ? ഞാൻ രണ്ടും ശരിയാണെന്നോ തെറ്റാന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. കാരണം ഈ കാര്യം ഗ്രഹിക്കാതെ പ്രസംഗിക്കാൻ ആർക്കും കഴിയും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആ രാഷ്ട്രീയ നേതാവിൻ്റെ അവിടുത്തെ പ്രസംഗം. ഇനി ഇതേ അവസ്ഥ തന്നെയാണ് ഈ ആത്മീക നേതാക്കന്മാരും ഇപ്പം നല്ലൊരു ശതമാനം മൂപ്പീരൊക്കെ മൂപ്പിക്കും. മൂപ്പീരും കഴിഞ്ഞ് ഇവരുടെ കയ്യിൽ ഇല്ലാത്ത തരികിട പരിപാടികളൊന്നുമില്ല എന്ന് നമുക്ക് മനസ്സിലാകും. ഒരു വാക്യം ഒന്ന് വായിച്ചേ, ജെറമിയ 4:22.
എൻ്റെ ജനം ഭോഷന്മാരാകുന്നു, അവർ എന്നെ അറിയുന്നില്ല. അവർ വകതിരിവില്ലാത്ത മക്കൾ തന്നെ, അവർക്ക് ഒട്ടും വിവേകമില്ല. ദോഷം ചെയ്യുവാൻ അവർ സമർത്ഥന്മാർ ആകുന്നു, നന്മ ചെയ്യുവാനോ അവർക്ക് അറിഞ്ഞുകൂടാ.
നമ്മളിത് നോക്കുമ്പോൾ ഈ ദൈവജനം എന്നും പറഞ്ഞ് ഈ ബൈബിളും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന വിഭാഗങ്ങൾ ഏതാണെങ്കിലും ഇവന്മാരെല്ലാം പോഷന്മാരാന്നാ ബൈബിൾ എഴുതിയേക്കുന്നത്. അവർ എന്നെ അറിഞ്ഞിട്ടില്ല, അവർ ബുദ്ധികെട്ട മക്കൾ. ഇപ്പം വഴിയിലൊരു ക്രിസ്ത്യൻ വിഭാഗത്തിൽ എവിടെയെങ്കിലും ജീവിച്ച ഒരുത്തൻ മരിച്ചു കിടന്നെന്ന് വിചാരിക്കട്ടെ.
തങ്ങളുടെ മതാംഗം അല്ലെങ്കിൽ അവരെടുക്കുകയൊന്നുമില്ല. എന്നാൽ നമ്മൾ കേരളത്തിലെ മുസ്ലിങ്ങളെ ഒന്ന് നോക്കി, അവരാ വയനാട് ഭൂകമ്പം ഉണ്ടായ, അല്ല വയനാട് ഉരുൾ പൊട്ടിയപ്പോഴും അവരവരുടെ ഇടവകയൊന്നും നോക്കിയില്ല. അവരുടെ പള്ളികളൊക്കെ അവർ തുറന്നു കൊടുത്തു അടക്കന്. ഒരു മുസ്ലിം മരിച്ചു കിടക്കട്ടെ, അത് ഏത് വിഭാഗമാണെന്നൊന്നും അവർ നോക്കില്ല, അവർ കൊണ്ടേ അടക്കും. അവർക്കുള്ള ബോധം പോലും ഇവിടെ ഈ പുസ്തകം എടുത്തുകൊണ്ട് നടക്കുന്ന, ബൈബിൾ എടുത്തുകൊണ്ട് നടക്കുന്ന മതക്കാർക്കില്ലെന്നുള്ള സത്യം. ഈ പള്ളി ഞങ്ങളുടെ വീതം, ആ പള്ളി നിങ്ങളുടെ വീതം. കാര്യം പറഞ്ഞാൽ പുസ്തകം കയ്യിലുണ്ട് താനും. എന്നിട്ട് പരിശുദ്ധൻ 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 എന്നൊക്കെ പറയുകയും ചെയ്യും. ഇനി രക്ഷിക്കപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുടെ അവസ്ഥ ഇത് തന്നെയാണ്, വേറെ വലിയ വ്യത്യാസമൊന്നുമില്ല. അവർ കസേര കളി, സീറ്റ് പിടുത്തം, ടൂറിസ്റ്റ് ബസ്സിൽ ആളിനെ കൊണ്ടുവരിക, ഭരണം പിടിക്കുക, പൈസ ഉണ്ടാക്കുക, ഭാര്യയുടെ മക്കളുടെയും പേര് സമ്പത്താക്കുക, ഇതെല്ലാം ഇപ്പോൾ അവിടെ നടക്കുന്നത്. ഇപ്പം ഏറ്റവും ലാസ്റ്റ് ലാസ്റ്റ് മനസ്സിലാകുന്നത്, ഏറ്റവും ഉന്നതമായ പോസ്റ്റുകൾ കിട്ടണമെങ്കിൽ എന്ത് വൃത്തികേടും കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥയിലാണെന്നാണ് പറയുന്നത്. വൃത്തികേട് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പറയുന്നില്ല, അത്ര അങ്ങോട്ട് പോകുന്നില്ല. പക്ഷേ ചിന്തിച്ചു കൊള്ളുക, ഉന്നതമായ പോസ്റ്റ് കിട്ടണമെങ്കിൽ പലതും കൊടുക്കേണ്ടി വരും. ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഇതെല്ലാം തകിടം മറിഞ്ഞെന്ന് പറയുമ്പോൾ കർത്താവ് പറയുക, അവർ തിന്മ ചെയ്യാൻ സമർത്ഥരാണവർ. പറച്ചിൽ വചനമാണ്. അപ്പോൾ ഈ പുസ്തകം ബൈബിള് കൊണ്ട് നടക്കുന്നു എന്ന് പറയുന്ന വിഭാഗത്തിൻ്റെ ചിന്തയോ ബുദ്ധിയോ ഒന്നുമല്ല കർത്താവിൻ്റേത്. ഒരു ഉദാഹരണം ഒന്ന് പറയാം. ഇതിനു മുമ്പ് കേരളത്തിലെ ഏറ്റവും വലിയ പാട്ടുകാരനായ യേശുദാസ് ശബരിമലയ്ക്ക് പോയി. സഭാ നേതൃത്വം അവരെ വിലക്കി, സഭയിൽ നിന്ന് പുറത്താക്കി. അത് RC ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവ് അഗസ്റ്റിൻ ജോസഫിനെയും പുറത്താക്കി. എന്നാൽ ഇപ്പോൾ ശബരിമലയ്ക്ക് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മകൻ പോയി. പക്ഷേ മുടക്കാൻ എന്താ നേതൃത്വത്തിന് ധൈര്യമില്ലാത്തത്? അത് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ മകനായോണ്ടാണോ ധൈര്യമില്ലാത്തത്? എന്താ യാക്കോബായ സഭയ്ക്ക് അതിന് നടക്കാനുള്ളതിനകത്ത് നട്ടല്ലുണ്ടോ നേതാക്കന്മാർക്ക്? ഈ മതം പറയുന്ന വ്യവസ്ഥിതിക്ക് വിരുദ്ധമായ കാര്യം ചെയ്തവനെ വിലക്കാൻ എന്തുകൊണ്ട് നേതൃത്വത്തിന് നട്ടല്ലില്ല? എന്നാന്ന് ചോദിച്ചാൽ, ഒരു യുവജനങ്ങളുടെ പ്രതിനിധിയായ, ഒരു ജനപ്രതിനിധിയായ ഒരാളൊരു മാതൃക കാണിച്ചപ്പോൾ അതിനി വരുന്ന എല്ലാ അണികൾക്കും പിന്തുടരാമല്ലോ. അങ്ങനെ ഒരു മാതൃക കാണിച്ചപ്പോൾ ജനപ്രതിനിധി ആയതുകൊണ്ടും അല്ലെങ്കിൽ MLA ആയതുകൊണ്ടും ഒരു മുൻ മുഖ്യമന്ത്രിയുടെ മകനായതുകൊണ്ടും പേരുള്ളവനായതുകൊണ്ടും സഭാ നേതൃത്വത്തിന് വിറച്ചുപോയി. നടപടിയെടുക്കാൻ മേല. തിരുമേനിമാർക്ക് നട്ടല്ലോ ഗട്സോ ഉണ്ടെങ്കിൽ നടപടിയൊന്നും എടുത്തേ. യേശുദാസിനെതിരെ നടപടി എടുത്തതല്ലേ, എന്നാ എടുക്കാത്തത്? അപ്പം നിയമവും നടപടികളും വചനവും പല രീതിയിലാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇവർ നന്മ ചെയ്യാൻ, ഇവർക്ക് തിന്മ ചെയ്യാൻ ഇവർ സമർത്ഥരാ. ഞാൻ പറയുന്നത് ഈ ജനപ്രതിനിധി പോയതിൻ്റെ ശരിയോ തെറ്റോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് മത നേതാക്കന്മാരുടെ ദുർബലാവസ്ഥയാണ് പറയുന്നത്. അധികാരവും വിലയും ഉള്ളവൻ ചെയ്താൽ നേതാക്കന്മാർക്കൊന്നുമില്ല. പൂച്ച പാല് കുടിക്കുമ്പം പൂച്ച കണ്ണടച്ചിരുന്നാണ് കുടിക്കുന്നത്. കാരണം വെച്ചാൽ പൂച്ച പാല് കുടിക്കുന്നത് ആരും കണ്ടില്ലെന്നുള്ളതാണ് പൂച്ചയുടെ ധാരണ. ഇതുപോലെ തന്നെ ഇവിടുത്തെ മത നേതാക്കന്മാർ. മത നേതാക്കന്മാർക്ക് സമ്പത്തും രാഷ്ട്രീയ ബലവും ഉള്ളവർ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അവർ കണ്ടില്ല, അവർ കണ്ണടച്ചു. എന്നാൽ സാധുക്കൾ ഒരുത്തൻ ചെയ്താൽ അവൻ്റെ ശവോടൊക്കെ അവർ നടത്തുകയും ചെയ്യും. ഇതെന്താ ഇങ്ങനെ ഒരു വ്യത്യസ്ത നീതി വരുന്നത്? അപ്പോൾ അധികാരമുള്ളവനെതിരെ നടപടിയെടുക്കാൻ നാട്ടുകാരനെ പേടിക്കുന്ന മതനേതൃത്വം, ബൈബിൾ കൊണ്ട് നടക്കുന്ന മതനേതൃത്വത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അവർക്ക് പേടി ദൈവവചനത്തെ അല്ല, ദൈവത്തെ അല്ല, പരിശുദ്ധാത്മാവിനെ അല്ല. പിന്നെ ആരെയാ പേടി? നാട്ടുകാരെയാ പേടി. നാട്ടുകാരെ പേടിയുള്ളവൻ്റെ കയ്യിലോട്ടല്ല ദൈവം ഇത് കൊടുത്തത്, ദൈവം ഇത് കൊടുക്കുന്നത്. യേശു ഭൂമി വന്നപ്പോഴും അങ്ങനെയല്ല ചെയ്തത്. അങ്ങനെയുള്ളവരിനി ഇതിനെക്കുറിച്ചൊന്നും ഒരക്ഷരം മിണ്ടരുത്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥ, കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യേണ്ടത് രാഷ്ട്രീയക്കാരല്ല. അങ്ങനെ ഒരു അവസ്ഥ കേരളത്തിൽ ഈ വിശ്വാസം ശക്തിപ്പെട്ട ഒരു കാലങ്ങളിലും ഇല്ലായിരുന്നു. അത് വിശുദ്ധന്മാരത് ചെയ്തത്, അതിനുവേണ്ടി നിന്നവരത് ചെയ്തത്. എന്തുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ആകുന്നത്? ഇത് വെറും കച്ചവടമായതുകൊണ്ടാണ്. ഈ മതം വെറും കച്ചവടമായി മാറിയത് കൊണ്ടാണ് ഇത് രാഷ്ട്രീയക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അവരെ സംബന്ധിച്ച് അവർക്കറിയത്തില്ലാത്ത കാര്യം അവർ വിളിച്ചു പറയുന്നു. 2 പോയിന്റ് കണ്ടുപിടിച്ച് അവർ പറയുന്നു. അത് ബുദ്ധിയുള്ള ആർക്കും 2 പോയിന്റ് കണ്ടുപിടിക്കാം ബൈബിളിൽ നിന്ന്. പക്ഷേ ജീവിതം വരുമ്പം ആ 2 പോയിന്റ് പോകില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് എൻ്റെ ജനം പ്രാന്തന്മാരാന്ന്. യിരെമ്യാവ് 4:22 മൂലഗ്രന്ഥങ്ങളിൽ പോയാൽ എൻ്റെ ജനം സ്റ്റുപ്പിഡ് ഫെലോസ് എന്ന ആംപ്ലിഫൈഡ് വേർഷൻ എഴുതിയിരിക്കുന്നത്, my people are stupid fellows. എന്തൊരു കഷ്ടമാണെന്ന് നോക്കിയാൽ ദൈവം പറഞ്ഞേക്കുന്നത്. യേശുദാസിനെ മുടക്കിയവർക്ക് ഉമ്മൻചാണ്ടിയെ വിലക്കാൻ ധൈര്യമില്ല.
പണ്ട് മതങ്ങൾക്ക് ബലം ഉണ്ടായിരുന്ന കാലത്ത് അവരുടെ മതത്തിലുള്ളതേ അവർ കെട്ടിക്കുള്ളൂ. ഇപ്പം അതൊന്നും ഒരു വിഷയമൊന്നുമല്ല. ഇപ്പം വെളിയിൽ നിന്ന് വന്നാലും വിഷയമൊന്നുമല്ല. രണ്ട് മതത്തിൽപ്പെട്ടവരാണേലും മാറി മുങ്ങിയില്ലേലും ഇപ്പം അപ്പുറത്തും ഇപ്പുറത്തും നടത്തി കൊടുക്കും. കാരണം എന്നാ വെച്ചാൽ ഇതിൻ്റെ എല്ലാം ബലവും പിടിയും പോവുക, ബലവും പിടിയും പോവുക. ഇതെന്തുകൊണ്ടാണ് ഈ രണ്ട് രീതി കളിക്കുന്ന, ഒരു കണ്ണിൽ വെണ്ണയും മറ്റേ കണ്ണിൽ ചുണ്ണാമ്പു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എന്തുകൊണ്ടാണ്? ഇത് ദൈവവചനവും കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് ഇതിനെ ആശ്രയിക്കാനോ ഇതിൻ്റെ തക്കവണ്ണം നിൽക്കാനോ ഉള്ള ശേഷിയില്ലാത്തതുകൊണ്ടാണ്. ഇങ്ങനെയുള്ളവന്മാരെ കുറിച്ച് ആ കർത്താവ് പറയുന്നത് എൻ്റെ ജന സ്റ്റുപ്പിഡ് ഫെലോസ്, താനി മലയാളം പറഞ്ഞ പ്രാന്തന്മാർ. ഒരു ജനപ്രതിനിധി മാതൃക കാണിച്ചപ്പോൾ എല്ലാവർക്കും അത് കാണിക്കാമല്ലോ. ഇനി ആരെങ്കിലും പോയാൽ അവരെല്ലാവരും വല്ലതും ചെയ്യാനുണ്ടോ? ഒന്നും ചെയ്യാനില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ജനം ആരായിരിക്കുമെന്ന് മുന്നോട്ട് ചിന്തിക്കണം. മുന്നോട്ട് വിവിധങ്ങളായ വീഡിയോകളിലൂടെ നമുക്ക് ചിന്തിക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, നല്ല വചനത്തിനായി, നല്ല സാഹചര്യങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവേ, അങ്ങയുടെ വചനത്തിനും അങ്ങയുടെ രാജ്യത്തിനും വേണ്ടി ശക്തിയോടെ നിൽക്കുവാൻ അഭിഷിക്തന്മാരെ എഴുന്നേൽപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അഴകുഴമ്പന്മാരുടെ കയ്യിൽ നിന്ന് കർത്താവെ ഇതെല്ലാം എടുത്തു കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അതൊന്നും അങ്ങയുടേതല്ല അങ്ങയുടേതല്ല എന്നുള്ള ഉറപ്പ് ജനഹൃദയങ്ങളിൽ എത്തിച്ച് ഉറപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വ്യത്യസ്ത നീതികൾ ദൈവത്തിനില്ലെന്നും ദൈവത്തിന് ഒരു നീതിയേ ഉള്ളൂ, അത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയിലുള്ള നീതിയാണെന്ന് ഗ്രഹിക്കുവാൻ കേൾവിക്കാർ ഓരോരുത്തരെയും ഹൃദയത്തെ ദൈവം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.